അവർക്കായി പ്രായവും കാലവും ഒന്ന് കണ്ണടിച്ചു. TV സ്ക്രീനിൻ്റെ മുന്നിലിരുന്ന പ്രേക്ഷകരെ പഴയ വിൻറ്റേജ് കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഓസീസ് കോട്ടയിലെ ഒരു സിഡ്നിയിലെ പുൽമൈതാനം. ഇനിയൊരു അവസരം നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ കാത്തിരിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവായിരിക്കാം. ഓസ്ട്രേലിയയിലെ പുൽമൈതാനത്തെ ഓരോ പന്തും ചുംബിച്ച് ഗാലറിയെ ചുംബിച്ചിറങ്ങിയപ്പോൾ ഓരോ ക്രിക്കറ്റ് പ്രേക്ഷകരുടെ മനസ്സിലും ആ പഴയ കോഹ്ലിയും രോഹിത് ശർമ്മയും ഒരു നിമിഷം മിന്നിമറഞ്ഞേക്കാം. ഇനി ഓസീസ് മണ്ണിലേക്ക് ഒരു തിരിച്ചു വരവില്ല എന്ന് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും അറിയാം. ഈ 38-ാം വയസ്സിലും 37-ാം വയസ്സിലും 16-ൻ്റെ കളി മികവുമായി കോഹ്ലിയും രോഹിത് ശർമ്മയും കളികളം നിറഞ്ഞപ്പോൾ ഓസ്ട്രേലിയക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല. പ്രിയപ്പെട്ടവർക്ക് ഒന്നോടെ ആ സുന്ദരകാലം, പുതിയ കളിപ്രേമികൾക്ക് ആ പഴയകാലം വീണ്ടും റീക്രിയേറ്റ് ചെയ്ത പോലെ. കാലം ചക്രം പിന്നോട്ട് ചലിച്ച് വീണ്ടും വിൻറ്റേജ് രോഹിത് ശർമ്മയും കോഹ്ലിയും തിരിച്ചു വന്നത് ഇതിനു വേണ്ടിയായിരിക്കണം. ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെ മനസ്സിലും രാജാവും ഹിറ്റ്മാനും കളം നിറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദം. ഇനി ഒരു അംഗത്തിന് ബാല്യമുണ്ടോ എന്നറിയില്ല ഓസ്ട്രേലിയയിൽ. പക്ഷേ കോഹ്ലി, രോഹിത് ശർമ്മ, നിങ്ങൾ തന്നിട്ട് പോയ നല്ല ഓർമ്മകൾ ഒരിക്കലും മായാതെ മറക്കാതെ ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെ മനസ്സിൽ ഇന്നും ടി സ്ക്രീനിൽ മുന്നിൽ ഓടിയെത്തിയ ആ പഴയ കുട്ടിക്കാലം ഞങ്ങൾക്ക് ഇന്നും മനസ്സിൽ ഉണ്ട്. റോക്കോയുടെ കാലം അവസാനിച്ചു എന്ന് പറയുന്ന ആളുടെ വാക്കുകളെ ഗാലറിയെ ചുംബിപ്പിച്ച് ഇന്നലെ രോഹിത് ശർമ്മയും കോഹ്ലിയും കൂടെ ഓസ്ട്രേലിയൻ മണ്ണിൽ ആറാടുകയായിരുന്നു. ഇനി ഒരു ലോകകപ്പിന് ബാല്യമുണ്ടോ എന്നറിയില്ല. പക്ഷെ ഇനി എത്ര ലോകകപ്പുകൾ വന്നാലും നിങ്ങൾ ആ 15 വർഷം തന്നിട്ട് പോയ ആ ഓർമ്മകൾ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അവസാനിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരു കിവീസ് പക്ഷീനെ പോലെ ഉയർത്തെണീക്കുന്ന രോഹിത് ശർമ്മയും കോഹ്ലിയും ഇന്ത്യയിലെ ഗ്രൗണ്ടിൽ പാറിപ്പറക്കുന്ന പതാക കയ്യിലേന്തി ഇന്നലെ വന്നത് അവരെ കാണാനാണ് ആ പ്രേക്ഷകർ. അവരുടെ ആ പഴയ രോഹിത് ശർമ്മേനെയും കോഹ്ലിനെയും കാണാൻ. കാലം അവസാനിച്ചു എന്ന് ഓരോ ആളുകളും പറയുമ്പോൾ ഒന്നും അവസാനിച്ചിട്ടില്ല. അക്കമിട്ട് പറയുകയാണ് കോഹ്ലിയും രോഹിത് ശർമ്മയും. ഒരിക്കൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ലാസ്റ്റ് മാച്ച് ആണോ എന്നറിയില്ല, പക്ഷെ ഇതൊരു തങ്കലിപി എഴുതിയിരിക്കാം നമുക്ക് ഹൃദയത്തിൽ. രോഹിത് ശർമ്മയുടെയും കോഹ്ലിയുടെയും പഴയ വിൻറ്റേജ് കാലം പറഞ്ഞ് കേട്ടിട്ടുള്ള 2K പിള്ളേർക്ക് ഇതൊരു ആനന്ദമായിരിക്കാം. പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് പോയപ്പോൾ roko സഖ്യം കാലങ്ങളും ഫോം ഔട്ടും ഫോം ഒരുപാട് പിന്നിട്ടു. വർഷം 15 പിന്നിട്ട് ഇന്ന് 2025. പ്രായമാവും തോറും വീര്യം കൂടുന്ന ഒരു അപൂർവ വീഞ്ഞാണ് കോഹ്ലിയും രോഹിത് ശർമ്മയും. Indian chess master on. Aussies മണ്ണിൽ ഒരു ഗംഭീര മറുപടി. പരമ്പര ഞങ്ങൾക്ക് നഷ്ടമാണ്, പക്ഷെ ഈ ഒരു കാഴ്ചയിൽ ഞങ്ങളുടെ കണക്ക് പുസ്തകങ്ങൾ മടക്കി വയ്ക്കാം. ഓസ്ട്രേലിയ വെച്ച 236-ലേക്ക് ഇന്ത്യ ബാറ്റെടുക്കുമ്പോൾ കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ചിലതൊക്കെ പറഞ്ഞു നിങ്ങളുടെ നല്ല കാലം മറന്ന ചിലരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞേ മതിയാവും. ഇനി എത്ര കാലം ഉണ്ടാകും എന്നറിയില്ല. 2027 ലോകകപ്പിലേക്ക് കണ്ണും നട്ട് ഇരിക്കുകയാണ് നിങ്ങളുടെ അവസാന ലോകകപ്പിന് വേണ്ടി. അവിടം വരെ എത്തുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എത്തിയില്ലെങ്കിലും എത്തിയാലും നിങ്ങൾ തന്നിട്ട് പോയ ആ നല്ല ഓർമ്മകൾ ഒരിക്കലും മറക്കില്ല. കളിപ്രേക്ഷകർ ഉള്ള കാലം വരെ, ക്രിക്കറ്റ് ലോകത്ത് അറിയപ്പെടുന്ന കാലം വരെ കോഹ്ലി രോഹിത് സഖ്യം എന്നും ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു കോണിൽ ചെറു നൊമ്പരമായി എന്നും കാണും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.